ഞാൻ ഏകദേശം ഒരു വർഷം മുൻപ് നമ്മുടെ വയനാട് ഹംസാനന്ദപുരി എന്ന് പറയുന്ന ഒരു പറയുന്നൊരു ഉണ്ട് ഈ സ്വാമി ഒരു വർഷം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു സത്യത്തിൽ അത് ഞാനത് ഒരു വർഷം മുൻപ് അത് വായിച്ചിട്ടുണ്ടായിരുന്നു പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ഓർക്കുന്നത് പിന്നെ ഞാൻ പൃഥ്വിരാജിന്റെ ഒരു സിനിമയുണ്ടായിരുന്നു വലിയ വിജയമൊന്നും നേടാതെ പോയൊരു സിനിമയാണ് തീർപ്പ് എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട് ഈ തീർപ്പ് എന്ന് പറയുന്ന സിനിമയെ കുറിച്ചായിരുന്നു അന്ന് ഹംസാനന്ദപുരി സ്വാമി ആ ഒരു പോസ്റ്റ് ഇട്ടിരുന്നത് അപ്പൊ അദ്ദേഹം അതിൽ പറഞ്ഞ വസ്തുതകൾ ഞാൻ ഈ സിനിമ കാണാത്തത് കൊണ്ട് എനിക്ക് അറിയില്ലായിരുന്നു പക്ഷെ കഴിഞ്ഞ ആഴ്ച ആഗസ്റ്റ് മായിട്ട് ഹോട്ട്സ്റ്റാറിൽ ഞാനത് എടുത്തു നോക്കുന്ന സമയത്ത് ഈ തീർപ്പ് എന്ന സിനിമ കണ്ടപ്പോൾ പൃഥ്വിരാജിന്റെ സിനിമ നമ്മൾ കേട്ട് പരിചയമില്ലാത്ത പരിചയമില്ലാത്തൊരു സിനിമയാണ് എന്നാൽ അത് കണ്ടേക്കാം എന്ന രീതിയിൽ ഞാൻ കണ്ടു കണ്ടതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത് അന്ന് സ്വാമി പറഞ്ഞത് എത്രത്തോളം ശരിയായിരുന്നു എന്നുള്ളത് കൃത്യമായിട്ടും ഈ കുറിച്ച് സ്വാമി പറഞ്ഞിരുന്നു അതായത് തീർപ്പ് എന്ന് പറയുന്ന സിനിമയിൽ പൃഥ്വിരാജിന്റെ കഥാപാത്രം അഞ്ചോത്ത് നിസ്കരിക്കുന്ന ഒരു വലിയ ദീനിയുള്ള മുസൽമാന്റെ മകനായിട്ടാണ് ഈ മകൻ ചലഞ്ച് പ്രതികാരം ചെയ്യുന്നതാണ് ഈ സിനിമയുടെ തീർപ്പ് തീർപ്പ് കൽപ്പിക്കുന്നതാണ് ഈ സിനിമയുടെ ഇതിവൃത്തം അതിൽ ഈ പറയുന്ന അഞ്ചുത്ത് നിസ്കരിക്കുന്ന ദീനിയായ മുസൽമാനായിട്ടുള്ള ബാപ്പയെയും ആ ബാപ്പയുടെ ഭാര്യയെയും അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉമ്മയെയും മക്കളെയും ഒക്കെ നശിപ്പിക്കുന്നത് ഒരു നായരും ഒരു പോറ്റിയുമാണ് പോറ്റി എന്നെ ഇപ്പൊ അമ്പലങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ പൂജിക്കുന്ന ആളുകളെയും വിളിക്കുന്നുണ്ട് അത്തരത്തിൽ ഈ രണ്ട് പേരാണ് ഇയാളെ ചതിച്ചുകൊണ്ട് സകല ഭൂസത്വം കൈക്കലാക്കുന്നു അതിനുശേഷം ഇയാൾക്ക് ആത്മഹത്യ ചെയ്യാനുള്ള വഴിയിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു അങ്ങനെ ഇവരുടെ കുടുംബം നാശവന്മുഖമാകുന്നു പൃഥ്വിരാജ് എന്ന് പറയുന്ന ഈ മകൻ ഭ്രാന്തനായി മാറുന്നു അവസാനം ഈ ഭ്രാന്തൻ ഇവരോട് പ്രതികാരം ചെയ്യുകയാണ് പ്രതികാരം ചെയ്യുമ്പോൾ ഈ തന്തമാർ മരിച്ചു പോയത് കൊണ്ട് മക്കളോട് പ്രതികാരം ചെയ്യുകയാണ് അങ്ങനെയാണ് ഈ സിനിമയുടെ ഇതിവൃത്തം പോകുന്നത് നോക്കൂ നിങ്ങൾ പ്രേക്ഷകരോട് ഞാൻ ചോദിക്കട്ടെ ഏതെങ്കിലും ഒരു നായരോ നമ്പൂതിരിയോ ഒരു മുസൽമാനെ ചതിച്ചതായിട്ട് നിങ്ങളുടെ അറിവിൽ അടിസ്ഥാനപരമായിട്ടുള്ള രേഖകൾ സഹിതം ഉണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഈ ഭാഗത്തെ വീശവടിച്ചിട്ട് പകുതി മൊട്ടയും എടുത്ത് നിങ്ങൾക്ക് മുൻപിലേക്ക് ഈ ചാനലിലൂടെ ഞാൻ വരാമെന്ന് പച്ചയ്ക്ക് പറയുകയാണ് മാത്രമല്ല അതല്ലാതെ തിരിച്ച് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് ഇവിടത്തെ ഉള്ള ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും അത് നായരായിക്കോട്ടെ നമ്പൂതിരി ആയിക്കോട്ടെ ഇവരെയൊക്കെ പറ്റിച്ചുകൊണ്ട് ഇവന്റെ ഒക്കെ കാരണവർ അല്ലെങ്കിൽ ഇവരുടെയൊക്കെ കാര്യങ്ങൾ നോക്കാൻ വന്നിട്ടുള്ള കാര്യസ്ഥനായിട്ടുള്ള മുസൽമാന്മാർ എത്രയോ ആളുകളോട് പറ്റിച്ച ചരിത്രവും ഹിസ്റ്ററിയും നമ്മൾക്കറിയാം അതുകൊണ്ട് തന്നെ ഇവിടെ സിനിമ എന്ന് പറയുന്ന ഒരു മേഖല എത്രത്തോളമാണ് സ്വാധീനം ജനങ്ങളിൽ ചൊലുത്തുന്നത് എന്ന് അറിയേണ്ടതുണ്ട് അത് തന്നെയായിരുന്നു പുഴു എന്ന സിനിമയിലൂടെ മമ്മൂട്ടി ഈ ഒരു മുന്നോട്ട് വെച്ച ആശയം എന്നുള്ള സിനിമയുടെ സംവിധായികയായിട്ടുള്ള ലേഡിയുടെ ഭർത്താവും വെളിപ്പെടുത്തിയത് അതിന് അത് സാധ്യതയില്ല മമ്മൂട്ടി അങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്നവർ കൃത്യമായിട്ട് തീർപ്പ് എന്ന് പറയുന്ന ഒരു സിനിമ എന്തെങ്കിലും കാണാൻ പറ്റുമോ നിങ്ങൾ ആ ഒരു കാണുക എന്നിട്ട് ഞാൻ ചോദിച്ചതിന് ഉത്തരമുണ്ടെങ്കിൽ നിങ്ങൾ തരിക ഏതെങ്കിലും ഒരു നായരോ നമ്പൂതിരിയോ ഇതുപോലെ ഒരു മുസൽമാനെ പറ്റിച്ചുകൊണ്ട് അവരുടെ സ്വത്ത് വകകൾ തട്ടിയെടുക്കുക അവരുടെ സ്ത്രീ അടക്കമുള്ള ആളുകളെ ചൂഷണം ചെയ്യാൻ വേണ്ടി ഇറങ്ങി അവരെ ജീവൻ മരണത്തിലേക്ക് തള്ളി വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കാൻ തയ്യാറാണ് അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സിനിമയുടെ ആ സ്വാധീനം ഈ പറയുന്ന ജിഹാദിസത്തിലും അതുപോലെ മയക്കുമരുന്നിലും എത്രത്തോളമാണ് സിനിമ എന്ന് പറയുന്ന മീഡിയ സ്വാധീനം ചെലുത്തുന്നതെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട് ഈ അടുത്ത ഏറ്റവും അവസാനം ഇറങ്ങിയിട്ടുള്ള ഇന്നും വളരെ ആവേശത്തോടെ കണ്ടുകൊണ്ടിരിക്കുന്ന മുന്നേറിക്കൊണ്ടിരിക്കുന്ന സിനിമയാണല്ലോ ആവേശം എന്ന് പറയുന്ന സിനിമ ഫഹദ് ഫാസിൽ നായകനായിട്ടുള്ള ഈ വലിയൊരു ആളുകൾ ആളുകളിലേക്ക് എന്തൊരു സന്ദേശമാണ് ഈ ആവേശം എന്ന് പറയുന്ന സിനിമ കൊടുക്കുന്നത് ഞാൻ കൃത്യമായിട്ട് ആ சினிம கண்டதான ஆ சினிமா തുടക്കം മുതൽ അവസാനം വരെ ചെറുപ്പക്കാരായിട്ടുള്ള കുരുന്നുകൾ ഈ കുരുന്നുകളെ വെറും ബാ ഈ പറയുന്ന ബാറിലേക്ക് കൂട്ടിക്കൊണ്ട് വിദ്യാർത്ഥികളായിട്ടുള്ള കുട്ടികൾ ബാറിലേക്ക് വരുന്നു അവിടെ ഇരുന്ന് വയറു നിറയെ മദ്യപിക്കുന്നു ബോധം പോകുന്നത് പോലെ മദ്യപിക്കുന്നു അവിടെ ഈ ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന ഒരു കൊട്ടേഷൻ തലവൻ ഒരു സൈക്കോ ആയിട്ടുള്ള ഗുണ്ട ആ ഗുണ്ടയെ പരിചയപ്പെടുന്നു കോളേജിലുള്ള ഇവരുടെ ശത്രുക്കളെ നിരംപരിശരാക്കാൻ നിലമ്പരിശാക്കാൻ വേണ്ടി ഈ ഗുണ്ടയെ ആ സൈക്കോയെ കൊണ്ടുവരുന്നു അങ്ങനെ വെള്ളത്തിൽ മുങ്ങിയ താമര എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് സംഘികളെയൊക്കെ കുറ്റം പറയുന്നതാണ് വെള്ളത്തിൽ മുങ്ങി കിടക്കുന്നു ചെളിയിൽ താണു എന്നൊക്കെ ഇത്തരത്തിൽ വെള്ളം നിറഞ്ഞ ഒരു സിനിമ വെറും മദ്യപാനവും മയക്കുമരുന്നും മാത്രം കാണിക്കുന്ന ആവേശം എന്ന് പറയുന്ന സിനിമ ആ സിനിമ കാണാൻ എൻ്റെ വീട്ടിലുള്ള അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ എൻ്റെ അനുഭവം തന്നെ പറയാം എൻ്റെ കുഞ്ഞു പോലും അച്ഛാ ആ സിനിമ കാണാൻ നല്ല സിനിമ അച്ഛാ നമുക്ക് പോകാം എന്ന് പറഞ്ഞു ഞാൻ മോനോട് പറഞ്ഞു കുട്ടാ ഞാൻ ഇത് കണ്ടതാണ് കൂട്ട അതുകൊണ്ട് ആ സിനിമ കാണേണ്ട അത് വളരെ മോശമായിട്ടുള്ള സിനിമയാണ് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് ഈ മയക്കുമരുന്നും ഈ പറയുന്ന കഞ്ചാവ് ആയിക്കോട്ടെ അല്ലെങ്കിൽ പുകവലി ആയിക്കോട്ടെ ഉദ്യപാനം ആയിക്കോട്ടെ ഏതൊക്കെ തരത്തിലുള്ള സിന്തറ്റിക് അഡിക്ഷ അഡിക്ഷൻ ആയിക്കോട്ടെ ആ മയക്കുമരുന്നുകളായിക്കോട്ടെ ഇതൊക്കെ എത്രത്തോളമാണ് സിനിമയിലൂടെ ഇവർ പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ ഈ ആവേശം എന്ന് പറയുന്ന സിനിമയിൽ ആദ്യം മുതൽ അവസാനം വരെ ഈ മയക്കുമരുന്നിനെ ആസ്പദമാക്കി ഒരു സിനിമ എടുക്കുമ്പോൾ അത് കുട്ടികളിൽ വരുത്തുന്ന മാറ്റങ്ങൾ ഞാൻ ഒരു സിഗരറ്റ് വലിച്ചാൽ പണ്ടൊക്കെ നമ്മൾക്ക് അറിയാമോ ഒരു സിഗരറ്റ് വലിക്കാനോ ബീഡി വലിക്കാനോ വേണ്ട ഒരു പേപ്പർ ചുരുട്ടിയിട്ട് അതിന്റെ പുകയെടുക്കാൻ പോലും കൊതിച്ച് നടന്ന് ഒളിഞ്ഞും മറിഞ്ഞും ചെയ്തിരുന്ന കുട്ടിക്കാലം ഉണ്ടായിരുന്നു നമ്മൾക്കൊക്കെ ഈ പേപ്പർ ചുരുട്ടി ഒരു പുകയെടുത്ത് എങ്ങനെയാണ് നമ്മൾ ആ പേപ്പർ ചുരുട്ടി പുക ഉള്ളിലേക്ക് വരും അതല്ലെങ്കിൽ അത് വലിച്ചാൽ ഒരു ലഹരി ഉണ്ടാവും എന്ന് മനസ്സിലാക്കിയത് നമ്മൾ ഈ പറയുന്ന മാധ്യമങ്ങളിലൂടെ നമ്മുടെ രക്ഷിതാക്കൾ കാണിക്കുന്ന നമ്മുടെ ബന്ധുക്കൾ കാണിക്കുന്ന ആ കാഴ്ചയിലൂടെ തന്നെയാണ് അന്ന് നമ്മുടെ ബന്ധുക്കൾ നമ്മുടെ ചിലപ്പോ നമ്മുടെ ആയിരിക്കാം അവർ വലിക്കുന്ന ബീഡിയോ സിഗരറ്റോ കണ്ടുകൊണ്ട് അവർ വലിച്ചെറിയുന്ന ബീഡിയുടെയും സിഗരറ്റിന്റെയും കുറ്റിയെടുത്ത് വലിച്ചിട്ടുള്ള എത്രയോ നമ്മളെ കാണുന്ന എഴുപതുകളിലും എൺപതുകളിലും ജനിച്ചിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും എന്നാൽ ഇന്ന് സിനിമയിൽ കാണുകയാണ് നായകനാവണം എന്നുണ്ടെങ്കിൽ എന്താണ് മദ്യപിക്കണം പിന്നെയോ നായകനാവണം എന്നുണ്ടെങ്കിൽ എം ഡി എം എ ഉപയോഗിക്കണം അതല്ലെങ്കിൽ മറ്റുള്ള ഡ്രഗ്സുകൾ ഉപയോഗിക്കണം മാത്രമാണോ നാലാളെ കുത്തിമരാർത്തിയാലേ നായകനാവുന്നുള്ളൂ അത് തന്നെയാണ് നമ്മൾ മഹാരാജാസ് കോളേജിൽ കണ്ടത് മഹാരാജാസ് കോളേജിൽ കുത്തേറ്റ് മരിച്ച അഭിമന്യുവിന്റെ അമ്മയുടെ നിലവിളിക്ക് ഇന്നും പരിഹാരം കാണാനായിട്ടുണ്ടോ ഇല്ല സിദ്ധാർത്ഥിന്റെ അച്ഛനും അമ്മയ്ക്കും അനിയനും പരിഹാരം ആയിട്ടുണ്ടോ ഇല്ല അവിടെ തന്നെയാണ് മയക്കുമരുന്നും ഈ പറയുന്ന എല്ലാവിധ ലഹരികളും എത്രത്തോളമാണ് കുട്ടികളിൽ ചൂഷണം ചെയ്യപ്പെടുന്നു കുട്ടികളിലേക്ക് എത്തുന്നു ആ കുട്ടികൾ എത്രത്തോളം മൃഗീയമായി മാറുന്നു ആ മൃഗീയമായ കുട്ടികൾ എത്രത്തോളമാണ് ഈ സമൂഹത്തിന് ദോഷമായി മാറുന്നത് നമ്മുടെ സമൂഹത്തിൽ ഈ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല ഇപ്പൊ സിദ്ധാർത്ഥിനോ ആഭിമന്യുവിന് മാത്രമല്ല ജീവൻ പോവുക ബുദ്ധിമുട്ടായി മാറുക പിന്നെ ആർക്കാം നമ്മൾക്കറിയാം സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ എത്രത്തോളമാണ് ഈ കേരളത്തിൽ വ്യാപിച്ചിട്ടുള്ളത് പണ്ട് കാലങ്ങളിൽ ഞാനോ അല്ലെങ്കിൽ ജാമിത ടീച്ചറായാലും നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഓ അത് ജബ്ബാറിന്റെ മകൾ അല്ലെങ്കിൽ ജാമ്യ ടീച്ചറിന്റെ ഉപ്പയുടെ മകൻ അത് ഇന്ന ആൾ എന്ന് പറയും അതല്ലെങ്കിൽ ആ അത് മണിയുടെ ഉണ്ണികൃഷ്ണന്റെ മകൻ അതാ പോകുന്നു ബൈജു ഇങ്ങനെ ഏത് നാട്ടിലൂടെയും നമ്മൾക്ക് ഇറങ്ങി നടക്കാൻ ഏത് നട്ടപ്പാതിരയ്ക്കും ഇറങ്ങി നടക്കാമായിരുന്നു എന്താണ് അവസ്ഥ ആൺകുട്ടികൾക്ക് പോട്ടെ പെൺകുട്ടികൾക്ക് പോട്ടെ അതല്ലെങ്കിൽ രണ്ട് ലിംഗം നമുക്കറിയാം ശിഖണ്ഡികൾ അതല്ലെങ്കിൽ ആ ട്രാൻസ്ജെൻഡേഴ്സ് ഇവർക്ക് പോലും രക്ഷയില്ലാത്ത രീതിയിലേക്ക് എങ്ങനെയാണ് നമ്മുടെ നാട് മാറിയത് അതിനു മാറ്റം ഈ ലഹരി ഉപയോഗം എത്രത്തോളം ഇവിടെ കൂടി മാത്രമല്ല ഈ കുട്ടികളിൽ എത്രത്തോളം കൂടി സ്വന്തം യെ ഗ്രൗണ്ടിലേക്ക് സക്സസ് ചെയ്യാൻ വിളിച്ചിട്ടുള്ള എസ് എഫ് വാഴുന്ന വിദ്യാർത്ഥികൾ വാഴുന്ന കുട്ടികൾ വാഴുന്ന കേരളമാണിത് എങ്ങനെയാണ് ആ രീതിയിലേക്ക് മാറിയത് അതുകൊണ്ട് തന്നെ സിനിമ എന്ന് പറയുന്ന മാധ്യമത്തിലൂടെ ഈ ജിഹാദിസവും ഈ പറയുന്ന മയക്കുമരുന്നും വ്യാപിക്കപ്പെടുമ്പോൾ അതിലൂടെ കൊടുക്കുന്ന സന്ദേശമുണ്ടല്ലോ അത് വാങ്ങി കാശാക്കി വാങ്ങി വിറ്റ് നക്കുന്ന ആളുകളുണ്ടല്ലോ അവരോട് ഇതേ ഭാഷയിൽ തന്നെ പറയാൻ പറ്റുകയുള്ളു ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്റെ ആ കേസുമായി ബന്ധപ്പെട്ട് കേസിന്റെ പൂർണ്ണ ചുമതല ഏറ്റെടുത്ത നമ്മുടെ ഒരു ചാനൽ സഹോദരനുണ്ട് അനിയന്റെ പോലെ തന്നെയുള്ള ഒരു പയ്യനാണ് അവൻ എന്റെ അടുത്ത് ഒരു കാര്യമുണ്ട് എന്തിനാണ് ചേട്ടാ ഷൈൻ നിഗത്തിന്റെ ആ വിഷയത്തിൽ അത്ര അസഭ്യകരമായിട്ടുള്ള വീഡിയോ ചെയ്തതെന്ന് അവനോട് ഞാൻ മറുപടി ഒന്നും പറഞ്ഞില്ല പക്ഷെ എനിക്കിപ്പോൾ അത് ഓർമ്മ വന്നതാണ് അപ്പൊ അതുകൊണ്ട് അവനുള്ള ഒരു മറുപടി പ്രേക്ഷകർക്കുള്ള മറുപടി ആയിട്ട് കൂടി പറയാം ഞാൻ പ്രതികരിക്കുന്നത് ശക്തമായിട്ട് ഇതേ ഭാഷയിൽ തന്നെയാണെന്ന് എന്നെ കാണുന്ന പ്രേക്ഷകർക്കും എന്റെ ബന്ധും ഇത്രാദികൾക്കും എന്റെ എല്ലാ സഹോദരങ്ങൾക്കും അറിയാം അതുകൊണ്ട് ഷൈൻ നിഗം ഉപയോഗിച്ച വാക്ക് ഞാൻ ഞാനിവിടെ പറയുന്നതിന് എനിക്ക് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ച വാക്കുപയോഗിച്ചത്തോട് നമ്മൾ എന്തിനാണ് മാന്യത പുലർത്തുന്നത് അത് പറഞ്ഞിട്ടുള്ള ഭാഷയിൽ തന്നെ തിരിച്ചടിക്കേണ്ടതുണ്ട് കാരണം ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി പോരാടിയ കാലമല്ല അത് മഹാത്മാഗാന്ധി പറഞ്ഞു ഈ തടി അടികിട്ടിയാൽ ഈ കവളം കാട്ടിക്കൊടുക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ കാലത്തായിരുന്നു ഈ കാലത്ത് ഈ കവിളിൽ അടികിട്ടിയാൽ ഈ കവിള് മാത്രമല്ല അവരുടെ ശരീരം മുഴുവൻ അടികൊണ്ടു മൂടണം എന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്ന ഈ കളികാലത്ത് കൃത്യമായിട്ടും അതേ ഭാഷയിൽ തന്നെയാണ് പ്രതി അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ചൊറിയാതെ വയ്യ എന്ന് പറയുന്ന ഈ പ്രോഗ്രാം എത്രത്തോളം ആളുകളുടെ ആ കൃമികടിയിലേക്ക് കുരുപൊട്ടലിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക അതുകൊണ്ട് തന്നെയാണ് നമ്മൾക്ക് നിരവധി കേസുകൾ എന്റെ പേരിലായാലും ടീച്ചർ പേരിലായാലും ഇങ്ങനെ ചാർത്തി കിട്ടുന്നത് എന്ന് കൂടി അറിയുക ഇത് കാണുന്നത് പത്തോ മുന്നൂറോ ആയിരോ രണ്ടായിരമോ ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണെങ്കിൽ പോലും അതിൽ കൃമികടിയും കുരുവൊട്ടലും അനുഭവപ്പെടുന്നത് പ്രത്യേക വിഭാഗത്തിനും ഭരണവർഗത്തിനും ആകുമ്പോൾ നമ്മൾ അതൊട്ടും കുറയ്ക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത് എങ്ങനെയാണ് ടീച്ചറെ അവസാനമായിട്ട്